ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോം എരട്ടക്കുളം സ്വദേശി ടി വി നാരായണൻ എന്ന മകം വിജയന്റെ ചികിത്സയ്ക്ക് ഉദാരമതികളുടെ സഹായം തേടുന്നു. വിലയേറിയ മരുന്നിനും തുടർ ചികിത്സയ്ക്കുമായി ഫെബ്രുവരി ഇരുപതാം തീയതിക്കകം പതിനഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റി.
ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോം എരട്ടക്കുളം സ്വദേശി ടി വി നാരായണൻ എന്ന മകം വിജയന്റെ ചികിത്സയ്ക്ക് ഉദാരമതികളുടെ സഹായം തേടുന്നു. മകം വിജയൻ തൈറോയ്ഡ് ക്യാൻസർ ബാധിതനായി ദീർഘനാളായി ചികിത്സയിൽ കഴിയുകയാണ്. മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിൽ തുടർ ചികിത്സ നടത്തുന്ന വിജയന് ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന അഞ്ച് ഇഞ്ചക്ഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിജയന്റെ ചികിത്സയ്ക്കായി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തി വരികയാണ്. മരുന്നിനും തുടർ ചികിത്സയ്ക്കുമായി ഫെബ്രുവരി ഇരുപതാം തീയതിക്കകം പതിനഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് മകം വിജയൻ ചികിത്സാ സഹായ committee.
T V Narayanan thyroid cancer ബാധിച്ച് ചികിത്സയിലാണ്. ദീർഘനാളായി ചികിത്സയെ തുടർന്ന അദ്ദേഹത്തിൻ്റെ ഭാരിച്ച ചികിത്സാ ചെലവ് നിർവഹിക്കാൻ കുടുംബത്തിന് സാധിക്കാത്ത ഒരവസ്ഥ സംജാതമായപ്പോൾ ഈ നാട്ടിലെ നല്ലവരായ ആളുകളെ സമീപിച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തിയാറാം തീയതി ഇവിടെ പെരിങ്ങോം ഇരട്ടക്കുളത്ത് ഇരട്ടക്കുളം റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ വിപുലമായൊരു യോഗം വിളിച്ചു ചേർക്കപ്പെട്ടു. ഈ പ്രദേശത്തെ എല്ലാ ജനവിഭാഗങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള യോഗത്തിൽ വെച്ച് ഒരു ചികിത്സാ സഹായ committee Shri Rajmohan Unnithan M P രക്ഷാധികാരിയായി, അതുപോലെ തന്നെ Shri T I Madhusoodanan M L A തുടങ്ങിയ ആളുകൾ രക്ഷാധികാരികളായിക്കൊണ്ടൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചില ധാരണകൾ രൂപീകരിച്ചുകൊണ്ടാണ് അന്ന് പിരിഞ്ഞത്. ആ കമ്മിറ്റി അന്നത്തെ തീരുമാനപ്രകാരം തന്നെ ഗ്രാമീൺ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും നോട്ടീസ് തയ്യാറാക്കാൻ വേണ്ട മറ്റ് വിവിധ പ്രവർത്തനങ്ങൾ വളരെ വേഗതയിൽ ആ കമ്മിറ്റി ഭാരവാഹികൾ നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മൾ നല്ലവരായ നമ്മുടെ നാട്ടിലെ സമീപപ്രദേശങ്ങളിലെ കേരളത്തിലെ ആളുകളുടെ സഹായ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. ഈ ശ്രമത്തിൽ നമ്മുടെ എന്നും ഇത്തരം കാര്യങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സമീപിക്കണം. പത്ര ദൃശ്യ മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ സഹായമുണ്ടാവണം. ഈ ഇത്തരം കാര്യങ്ങളോട് നല്ല നിലയിൽ പ്രതികരിക്കുന്ന ആളുകളെ കണ്ടെത്തി ആ സഹായങ്ങളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കണം. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചികിത്സാ ചെലവിന് വേണ്ടി പിരിക്കണം എന്ന് തീരുമാനിച്ചത്. രണ്ട് ലക്ഷം രൂപ വിലയുള്ള അഞ്ച് ഇഞ്ചക്ഷൻ ഇപ്പോൾ നടത്തേണ്ടതുണ്ട്, തുടർന്ന് നടത്തേണ്ടതുണ്ട്. അപ്പോൾ ആ കാലയളവിൽ വരുന്ന മറ്റ് ചെലവുകൾ കൂടി ഒരു പ്രാഥമികമായ കണക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാവണം എന്നുള്ള ഒരു കണക്കാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് സമയബന്ധിതമായി ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരു ഫെബ്രുവരി ഇരുപതാം തീയതിക്ക് മുമ്പായി ഈ കാശ് പിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ്. മംഗലാപുരം ഫാദർ മുള്ളേഴ്സിലാണ് ചികിത്സ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചികിത്സ തുടർന്നു പോകുന്നതിന് ഈ ഫണ്ട്, ഈ കാശ് അത്യാവശ്യമാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബങ്ങൾ, അവരുടെ ബന്ധുക്കൾ ഒക്കെ കുറേ കാലമായി തുടർന്ന് വരുന്ന ഈ ചികിത്സയ്ക്ക് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ആ നിലയ്ക്ക് ആശ്രയിക്കാൻ വേണ്ടി സാധിക്കില്ല, അവർ പരമാവധി ആയി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും നമ്മളെ നല്ലവരായ നാട്ടുകാർ, ജനങ്ങളുടെ ഈ ഇത്തരം കാര്യങ്ങളോട് നന്നായി പ്രതികരിക്കുന്ന കേരളത്തിലെ ആളുകളോട് സഹായം അഭ്യർത്ഥിക്കാൻ ഈ കമ്മിറ്റി നിരന്തരമായ പ്രവർത്തനം നടത്തും. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരുടെയും സഹായ അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മളിന്ന് ഈ പത്രസമ്മേളനം അടക്കം വിളിച്ചു ചേർത്തിട്ടുള്ളത്.
നല്ലവരായ നാട്ടുകാരിൽ നിന്ന് പിരിക്കുന്നതോടൊപ്പം നമ്മൾ ഈ പിരിക്കുന്നതിന് അനുബന്ധ പരിപാടി എന്നുള്ള നിലയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി തീരുമാനത്തിൽ എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും കാരുണ്യയാത്ര, അതുപോലെ ഒരു ചിത്ര പ്രദർശനം സംഘടിപ്പിക്കുക, അതുപോലെ സംഗീത സാന്ത്വന യാത്ര, മറ്റൊന്ന് നവമാധ്യമ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണം.
മറ്റൊന്ന്, നമ്മൾ മുഴുവൻ ആൾക്കാർക്കും നമ്മുടെ ഈ എല്ലാ പരിചയക്കാരായിട്ടുള്ള അതുപോലെ നാട്ടുകാരായിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ മാക്സിമം ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് അതിലൂടെ നമുക്ക് ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം.
മകം വിജയന്റെ ചികിത്സയ്ക്കായി ഉദാരമതികൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി സഹകരിക്കണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രക്ഷാധികാരിയും പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ V M Unnikrishnan, chairman C Padmanabhan, vice chairman Sukumaran Peringala, convener Sreekala Premji, joint convener E V Shaima, treasurer Pradeep Erattakulam, പൊതുപ്രവർത്തകരായ M V Kunhiraman, C Sundaran, Peringome Haris തുടങ്ങിയവർ അഭ്യർത്ഥിച്ചു. സഹായങ്ങൾ കേരള ഗ്രാമീണ ബാങ്ക് പാടിയോട്ടുചാൽ ബ്രാഞ്ചിൽ മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം നാല് ആറ് രണ്ട് ഒന്ന് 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 പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് പൂജ്യം എന്ന അക്കൗണ്ട് മുഖേനയോ ഏഴ് മൂന്ന് പൂജ്യം ആറ് ഒന്ന് മൂന്ന് ഒന്ന് ആറ് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ഗൂഗിൾ പേ മുഖേനയോ എത്തിക്കാവുന്നതാണ്.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.